അന്നത്തെ കാലത്ത് ഈ പ്രസവം എന്നൊന്നും പറയുന്ന വലിയൊരു കാര്യമൊന്നുമല്ല അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ഞാനും നമ്മളെ പിന്നെ തൈല കല്യാണി പിന്നെ അതുപോലെ തന്നെ പൊക്കി മാധു എല്ലാം ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ പണ്ടത്തെ കാലത്ത് പിന്നെ മാധു പറഞ്ഞ് ഞാനും ഇങ്ങൾ വർത്താനം പറഞ്ഞു കൊത്തിരിക്കും ഞാൻ അന്ന് അഞ്ച് മിനിറ്റ് പോയിട്ട് വരട്ടേന്ന് ഞാൻ ചോദിച്ചെല്ലാം വെള്ളം ഇഞ്ഞ് തേടിയാൽ പോകുന്നത് ഞാനൊന്ന് പെറ്റിയിട്ട് വരട്ടെ അന്നത്തെ അന്നത്തെ കാലം അങ്ങനെയാ ഏ പിന്നെ മാധുവിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം മാധുവിനന്ന് ആറ് മക്കളാ മാധുവാൻ ആറ് മക്കളാണെങ്കിൽ ഈനേണ്ട നോക്കുവാനാന്ന് ആറ് കുരുത്തം കേട്ട് ഇന്നത്തെ പോലെ മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ല എൻ്റെ അമ്മ ഈനെക്കൊണ്ട് പിന്നെ പിള്ളേരെ കൊണ്ട് മാധുവിന് ചോദ്യക്കാടാ അല്ല അന്ന് പത്തും പതിനാലും മക്കളുണ്ടാകുന്ന കാല മാധുവിന് ആറ് മക്കളാ അങ്ങനെ മാധു കെട്ടിയവനോട് പറയൂ വിഷ് എന്തെന്നാ ഇത് പിള്ളേർക്കൊണ്ട് ആറ് മക്കൾ എന്തിനും രണ്ടെണ്ണം പോരേനാ അപ്പാട് ഇതിങ്ങനെ പറഞ്ഞ് പ്രശ്നമാക്കൂ അങ്ങനെ മാധുവിൻ്റെ കെട്ടിയെ പിന്നെ പൊക്കം വന്നിട്ട് സമാധാനിപ്പിക്കൂ സമാധാനിപ്പിച്ച് സമാധാനിച്ചിട്ട് പിന്നെ മാധുവിന് പന്ത്രണ്ട് മക്കളങ്ങായിപ്പോയി എന്ത് പറയുന്ന കേസാന കേക്ക് അല്ല ഞാൻ പറഞ്ഞ അവസാനത്തെ ഒരു മക്കൾ ഉണ്ടായിക്കല്ലോ അത് വസവത്തിൽ തന്നെ മരിച്ചു വയ്ക്കും മരിച്ചുപോയിട്ട് മാധു കരഞ്ഞിക്കില്ല ആ എന്തെന്ന് വെച്ചാല് അഥവാ പിന്നെ പൊക്കം വന്നിട്ട് പിന്നെ സമാധാനിപ്പിച്ചാൽ you're <laughs>